മുണ്ടുടുക്കുക എന്നത് നല്ലൊരു സംസ്കാരമാണ്. ആ മുണ്ടുടുക്കുമ്പോൾ തന്നെ അത് ഞെരിയാണിക്ക് താഴെ, കണങ്കാലിന് താഴെ വലിച്ചിഴക്കലും അതേപോലെ മുട്ടു വെളിവാകുന്ന വിധത്തിൽ അതിനെ മടക്കി കുത്തലും തെറ്റാണ്. ഒരാളുടെ ഔറത്ത് കാണലും ഇവന്റെ ഔറത്ത് മറ്റുള്ളവർ കാണാനുള്ള അവസരം ഒരുക്കി കൊടുക്കലൊക്കെ ഇസ്ലാമികമായിട്ടത് തെറ്റ് തന്നെയാണ്, ഹറാമാണെന്നതിൽ വേറെ അഭിപ്രായമില്ല. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം ഒന്ന് ടോയ്ലറ്റിലേക്ക് പോവുകയാണ്. ടോയ്ലറ്റിന്റെ അകത്ത് കയറിയാലല്ലാതെ നാം ഒരിക്കലും നമ്മുടെ ഔറത്ത് വെളിവാക്കാൻ പാടില്ല. ആരാരുമില്ലാത്ത ഇടങ്ങളിൽ പോലും നഗ്നത വെളിവാക്കൽ തെറ്റാണെന്നല്ലേ? ധരിച്ചിരിക്കുമ്പോൾ പോലും നഗ്നത വെളിവാക്കുന്നതിന് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതൊക്കെ വളരെ ഗൗരവമായ വിഷയമാണ്. അപ്പൊ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് വിശ്വ